പശ്ചിമ ബംഗാളിൽ നടന്നുവരുന്ന വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്രപരിഷ്കരണ നടപടികൾക്കിടെ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ സുപ്രീംകോടതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനും നോട്ടീസയച്ചു. ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകുന്നിടത്തെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ശക്തമായി മുന്നറിയിപ്പ് നൽകി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടില്ലെങ്കിൽ അരാജകത്വമുണ്ടാകും എന്നും അദ്ദേഹം നിരീക്ഷിച്ചു. ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ഭീഷണിയുണ്ടായെന്ന ആരോപണങ്ങളും സംസ്ഥാനത്ത് നടന്ന മുൻ തിരഞ്ഞെടുപ്പ് അക്രമങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളും ഹർജിക്കാരനായ സനാതനി സാങ്സദ് ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്നാണ് ചീഫ് ജസ്റ്റിസ് കാന്തും ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചിയും ഉൾപ്പെട്ട ബെഞ്ച് ഇ സി ഐയുടെ പ്രതികരണം തേടിയത്. തുടക്കത്തിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് രാഷ്ട്രീയ സംഘടനകൾ ആവർത്തിച്ച് കോടതിയെ സമീപിക്കുന്നതിൽ ബെഞ്ച് ആശങ്ക രേഖപ്പെടുത്തി. എല്ലാ രാഷ്ട്രീയക്കാരും ഇവിടെ വരുന്നത് ഈ വേദി തങ്ങളെ ഉയർത്തിക്കാട്ടുന്നുവെന്ന് അവർ കരുതുന്നതുകൊണ്ടാണ് എന്നും ചീഫ് ജസ്റ്റിസ് കാന്ത് നിരീക്ഷിച്ചു. ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർക്ക് അടിയന്തര സംരക്ഷണം വേണമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വി വി ഗിരി വാദിച്ചു. എന്നാൽ ഒരു എഫ്ഐആർ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് ജസ്റ്റിസ് ബാഗ്ചി ചൂണ്ടിക്കാട്ടി. ഒരു എഫ്ഐആർ മാത്രം വച്ച് ഇ സി ഐക്ക് പശ്ചിമബംഗാൾ പോലീസിന്റെ അധികാരം ഏറ്റെടുക്കാൻ കഴിയില്ല എന്നും അതിനു മുൻപ് പ്രത്യേകമായ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ട് എന്നും അവർ കൂട്ടിച്ചേർത്തു. ലോക്കൽ പോലീസിനെ കമ്മീഷന്റെ നിയന്ത്രണത്തിൽ, അതായത് ഡെപ്യൂട്ടേഷനിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ കമ്മീഷന്റെ ഇടപെടൽ പരിമിതമാകുമെന്ന് ഇ സി ഐയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ അടുത്തിടെ ഘേറാവു ചെയ്ത സംഭവം അഭിഭാഷകൻ സമ്മതിക്കുകയും ചെയ്തു. ഒരു എഫ്ഐആർ കൊണ്ട് മാത്രം പോലീസ് അധികാരങ്ങൾ കൈമാറാൻ കഴിയില്ല എന്ന് ജസ്റ്റിസ് ബാഗ്ചി ആവർത്തിച്ചു. ഹർജിക്കാർ ആദ്യം സംസ്ഥാന സർക്കാരിൽ നിന്ന് കൂടുതൽ സേനയെ ആവശ്യപ്പെടണമെന്നും അനുവദിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ജുഡീഷ്യൽ നിരീക്ഷണങ്ങൾക്കിടയിലും തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയക്കാൻ ചീഫ് ജസ്റ്റിസ് കാന്ത് ഉത്തരവിടുകയായിരുന്നു.